ഗുരുതരമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ വാർത്തയാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളിലെ പോരായ്മയും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളുമാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. എങ്കിൽ കൂടി മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഇത്തരം അതിക്രമങ്ങൾ കുറവാണ്. മിക്ക കാര്യങ്ങളിലും കേരളം നമ്പർ വൺ തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകൾ ഉയർന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും ഉയർന്നു നിൽക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരമാണ് കേരളത്തിന് ലഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. സെപ്റ്റംബർ പത്തിന് ദില്ലിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരള പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദാർവേഷ് സാഹിബിന് പുരസ്കാരം സമ്മാനിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് കേരളത്തെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് ഈ പുരസ്കാരം. കേരളത്തിന് വലിയൊരു നേട്ടമാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. കേരളത്തിൽ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരാണ്. ഇവർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് മാതൃകാപരമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. കേരളത്തിലെ പോലീസ് സേനയെ പ്രശംസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഏതു ഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന സേനയായി കേരള പോലീസ് മാറിക്കഴിഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. കഴിഞ്ഞ എട്ടു വർഷമായി മാതൃകാപരമായ നടപടികളാണ് ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രശ്നപരിഹാരത്തിനായി ഭയമില്ലാതെ എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്ന ഇടമായി സ്റ്റേഷനുകൾ മാറിക്കഴിഞ്ഞു. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പോലീസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നീതി ലഭ്യമാക്കുക എന്നതാണ് അവരുടെ പ്രാഥമിക ധർമ്മം. അവ കൃത്യമായി നടപ്പാക്കാൻ പോലീസ് സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുരക്ഷിതവും സമാധാനപരവുമായി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. എട്ടു വർഷം മുൻപുള്ള പോലീസ് സേനയല്ല ഇപ്പോഴുള്ള സേന. ക്രമസമാധാനത്തിനൊപ്പം മതനിരപേക്ഷ ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് പോലീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. വർഗീയ കലാപങ്ങളില്ലാതെ മുന്നോട്ടു പോകാനും വർഗീയ പ്രചാരണങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കാനും സേനയ്ക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഒരു ക്രമസമാധാന പ്രശ്നങ്ങളില്ലാതെ പോകാൻ കേരളത്തിന് കഴിഞ്ഞത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനും ഗാർഹിക പീഡന കേസുകളിൽ ഇരയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. തെളിയിക്കാൻ കഴിയാത്ത പല കേസുകളും തെളിയിക്കാനും സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനായി പ്രത്യേക പോലീസ് സ്റ്റേഷനുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ എല്ലാ നടപടികളും പോലീസ് സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പല കേസുകളും തെളിയിക്കാനും പോലീസ് സേനയ്ക്ക് ആയിട്ടുണ്ട്. മാത്രമല്ല, സ്ത്രീകൾക്കെതിരെ ഉയർന്ന പ്രശ്നങ്ങളിൽ തക്കതായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകാനും നമ്മുടെ പോലീസ് സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.